നമസ്കാരം. PK_media_life ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നീർമാതളം എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. മലയാള സാഹിത്യത്തിലും കലയിലും നിറഞ്ഞു നിൽക്കുന്ന നീർമാതളം ഔഷധത്തിനും അലങ്കാരത്തിനും മറ്റാവശ്യങ്ങൾക്കും ഉതകുന്ന വൃക്ഷമാണ്. കപ്പറേസി കുടുംബത്തിലെ ക്രാറ്റേവ ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് നീർമാതളം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ക്രാറ്റേവ റിലീജിയോസ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ നീർമാതളം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ garlic pear, obtuse leaf Crateva, spider tree, temple plant, three leaf caper എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ വരുണം, പശുഗന്ധ, അശ്മരിഗ്ന, തിക്ത എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ ബരുൺ, വരുണ എന്നൊക്കെയാണ് അറിയപ്പെടുക. കന്നഡ ഭാഷയിൽ ഇതിനെ നീർവള എന്നാണ് പറയുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ഉലിമിടി, മകലിംഗം എന്നൊക്കെ അറിയപ്പെടുന്നു. തമിഴ് ഭാഷയിൽ ഇതിനെ മാവിലിംഗം, മരലിംഗ എന്നൊക്കെയാണ് അറിയപ്പെടുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയിലുടനീളം കാണപ്പെടുന്ന സസ്യമാണ് നീർമാതളം. പുഴകളുടെയും തോടുകളുടെയും അരികിലായി ഇവ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഇടനാട്ടിലെയും മലനാട്ടിലെയും പുഴയോരങ്ങളിലെയും അരുവിയോരങ്ങളിലുമൊക്കെ സ്വാഭാവികമായി വളർ വളരുന്നവയാണിവ. പുഴയോരങ്ങളുടെ സംരക്ഷണ കവചമായ നിരവധി സസ്യങ്ങളിൽ ഒന്നാണ് നീർമാതളം. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ധാരാളം ഷഡ്പദങ്ങൾ പൂന്തേൻ നുകരാനായി നീർമാതള പൂക്കളിൽ എത്താറുണ്ട്. പിറയുടെ ശലഭ കുടുംബത്തിൽപ്പെടുന്ന ചോക്ലേറ്റ് ആൽബട്രോസ്, ചെഞ്ചിറകൻ, പൊട്ടുവെള്ളാട്ടി എന്നിവയുടെ ലാർവ ഭക്ഷണ സസ്യം കൂടിയാണ് ഇത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നീർമാതള മരങ്ങൾ കാണപ്പെടുന്നതിനാൽ ചോക്ലേറ്റ് ആൽബട്രോസ് എന്ന ശലഭങ്ങൾ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഔഷധ സസ്യമായും അലങ്കാര സസ്യമായും ഇപ്പോൾ നീർമാതളം വ്യാപകമായി നട്ടുപിടിപ്പിച്ചു വരുന്നുണ്ട്. അതിനാൽ ഇവ തൽക്കാലം വംശനാശ ഭീഷണി നേരിടുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. ഏകദേശം ഏഴ് തുടങ്ങി പത്ത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ഇലകൊഴിയും വൃക്ഷമാണ് നീർമാതളം. നീർമാതളത്തിൻ്റെ തൊലിക്ക് ചാരനിറമാണ്. മരപ്പട്ടയിൽ വിലങ്ങനെയുള്ള ചുളിവുകൾ കാണാൻ പറ്റും. ശൈത്യകാലത്തിൽ ഇലകൊഴിയുന്ന ഇതിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പുതിയ ഇലകളുണ്ടാകുന്നു. ഇലകൾ അറ്റം കൂർത്തതും അണ്ഡാകൃതിയോട് കൂടിയതുമാണ്. ഡിസംബർ തുടങ്ങി ഏപ്രിൽ വരെയുള്ള കാലങ്ങളിലാണ് ഇത് പുഷ്പിക്കുന്നത്.
ശാഖയുടെ അഗ്രങ്ങളിൽ പുഷ്പമഞ്ജരി ഉണ്ടാകുന്നു. പൂങ്കുലവൃന്ദം നീളം കുറഞ്ഞ് തടിച്ചിരിക്കും. അഞ്ച് സെൻറ്റിമീറ്ററോളം വ്യാസമുള്ള പുഷ്പത്തിന് മഞ്ഞ കലർന്ന വെളുപ്പ് നിറമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ തുടക്കത്തിൽ വെള്ള നിറവും അവസാനമാകുമ്പോഴത്തേക്കും മഞ്ഞ നിറം കൂടിയും വരും. അണ്ഡാകൃതിയിലുള്ള നാല് ചെറിയ ബാഹ്യദളങ്ങളുണ്ട്. രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളവും രണ്ട് സെൻറ്റിമീറ്റർ വീതിയുമുള്ള നാല് ദളങ്ങളുണ്ടായിരിക്കും. ഇവയുടെ അഗ്രം ഉരുണ്ടിരിക്കും. ആൺപെൺ പൂക്കൾ ഒരേ വൃക്ഷത്തിൽ തന്നെയാണ് പൊതുവെ കാണപ്പെടുന്നത്. എങ്കിലും അപൂർവമായി വെവ്വേറെ വൃക്ഷങ്ങളിലും കാണാറുണ്ട്. ഇളം മഞ്ഞയോ ചന്ദന നിറമോ ആയ ഇലകൾ കൂടിച്ചേർന്നുണ്ടായ ഒരു ചിത്രശലഭം പോലെ കാണപ്പെടുന്ന നീർമാതള പൂക്കൾ കണ്ണുകൾക്ക് വളരെ ആനന്ദകരമായ ഒരു കാഴ്ചയാണ്. മൂന്നാഴ്ചയോളം പൂക്കൾ കൊഴിയാതെ നിൽക്കും. ഉരുണ്ടതോ അണ്ഡാകാരമോ ആയ ബെറി ആണ് ഫലം. മൂപ്പത്താത്ത കായ്കൾ പച്ച നിറത്തിലും പാകമായവ ചുവപ്പ് നിറത്തിലും കാണപ്പെടുന്നു. ചെറുനാരങ്ങയുടെ ആകൃതിയിൽ മാംസളമായി ആണ് ഇത് കാണപ്പെടുക. വിത്തുകൾ വളരെ ചെറുതാണ്, അവ അനേകം ഉണ്ടായിരിക്കും. പൊതു ഉപയോഗങ്ങൾ നോക്കാം. മരത്തിൻ്റെ പട്ട ചായം പിടിപ്പിക്കുന്നതിന് ഉപയോഗിക്കാറുണ്ട്. മഞ്ഞ കലർന്ന വെളുപ്പ് നിറമുള്ള തടിക്ക് കാതലും ഈടും വളരെ കുറവാണ്. സോഫ്റ്റായ മരമാണ് ഇത്. ചെണ്ട ഉണ്ടാക്കാനും എഴുതാനുള്ള ബോർഡ് ഉണ്ടാക്കാനും കൊത്തുപണികൾക്കുമൊക്കെ ഇതിൻ്റെ മരം ഉപയോഗിക്കാറുണ്ട്. ചുവപ്പ് നിറം കൊടുക്കുന്നതിനും വിഷവാതകം ഉണ്ടാക്കുന്നതിനും ഇതിൻ്റെ ഇലയും വേരിൻ്റെ തൊലിയും ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ഇതിൻ്റെ തൊലിയിൽ സാപ്പോണിൻ എന്ന ഘടകം വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ലുപ്പിയോൾ എന്ന രാസഘടകവും ഇതിൻ്റെ അകത്തുനിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഇതിൻ്റെ ഇല, പട്ട, വേരിലെ തൊലി എന്നിവയാണ് ഔഷധയോഗ്യമായ ഭാഗങ്ങൾ. മൂത്രാശയക്കല്ല് അഥവാ മൂത്രാശ്മരി മാറ്റുവാനുള്ള ഔഷധമായിട്ടാണ് ആയുർവേദത്തിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. വൃക്കരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, വൃഷ്ണവീക്കം എന്നിവയ്ക്ക് നീർമാതളം ഗുണം ചെയ്യുന്നതാണ്. ബ്ലാഡർ മസില്, എല്ലുകൾ, ഹൃദയം, ആമാശയം എന്നിവയുടെ ആരോഗ്യത്തിന് ഇത് വളരെ സഹായിക്കുന്നതാണ്. രോഗപ്രതിരോധ ശേഷിയും ദഹനവും വർദ്ധിപ്പിക്കുന്നതാണ്. അമിതഭാരം, കഫം, വാതം, മലബന്ധം, സന്ധിവേദന, നീര്, ഷുഗർ എന്നിവ കുറയ്ക്കുന്നതാണ്. വരുണാദി കഷായം, പ്രഭാഞ്ജനം കുഴമ്പ്, ധന്വന്തരം ഘൃതം, ചന്ദ്രപ്രഭ ഗുളിക എന്നിവ എന്നീ ഔഷധങ്ങളിലെ പ്രധാന ചേരുവയാണ് ഇത്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. നീർമാതളത്തിൻ്റെ ഇലയുടെ നീര് പത്ത് മില്ലി എടുത്ത് തേങ്ങാപ്പാലും പശുവും നെയ്യും ചേർത്ത് പതിവായി കഴിച്ചാൽ വാതരോഗം ശമിക്കുന്നതാണ്. രണ്ട്, നീർമാതളത്തിൻ്റെ ഇലയും പട്ടയും ചതച്ച് ചെറുതായി ചൂടാക്കി വേദനയും നീരുമുള്ള ഭാഗത്ത് വെച്ച് കെട്ടിയാൽ നീരും വേദനയും ശമിക്കും. വാദത്തിൻ്റെ നീരും വേദനയായാലും ഫലപ്രദമായിരിക്കും. മൂന്ന്, നീർമാതളത്തിൻ്റെ വേരിന്മേൽ തൊലിയോ മരപ്പട്ടയോ ഏതെങ്കിലും ഒന്ന് മുതിര, കല്ലൂർ വഞ്ചി, ചെറുള എന്നിവയുമായി ചേർത്ത് കഷായം വെച്ച് ഇരുപത്തഞ്ച് മില്ലി വീതം രാവിലെയും വൈകിട്ടും സേവിച്ചാൽ മൂത്രാശയത്തിലുണ്ടാകുന്ന കല്ല് മാറുന്നതാണ്. നാല്, നീർമാതളത്തിൻ്റെ പട്ട അഞ്ച് ഭാഗം, തഴുതാമ രണ്ട് ഭാഗം എന്ന ക്രമത്തിലെടുത്ത് കഷായം വെച്ച് കുടിക്കുകയും ഇതേ മരുന്നുകൾ തന്നെ അല്പം ഇന്ദുപ്പ് ചേർത്ത് അരച്ച് പുറമേ പുരട്ടുകയും ചെയ്താൽ വൃഷണത്തിനുണ്ടാകുന്ന വീക്കവും വേദനയും ശമിക്കുന്നതാണ്. അഞ്ച്, ചർമ്മ പ്രശ്നങ്ങൾക്ക് നീർമാതളത്തിൻ്റെ ഇല അരച്ചിടുന്നത് വേദനയും വീക്കവും കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ആറ്, നീർമാതളത്തിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച പൊടി തേനിനൊപ്പം ചേർത്ത് കഴിക്കുന്നത് വിശപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. ഏഴ്, കള്ളിപ്പാല, എരുക്ക്, പുളി, തുളസി, കുറുന്തോട്ടി, കൂവളം, പ്ലാശ്, പ്രസാരണി, മുരിങ്ങ, പുങ്ക്, കരിഞ്ഞ കരിനൊച്ചി, മുഞ്ഞ, ചെറുതേക്ക്, അമുക്കുരം, നീർമാതളം, മാഞ്ചി, കഴറ്റി എന്നിവയുടെ ഇലകൾ ഒരു കലത്തിലാക്കി ഗോമൂത്രവും കാടിയും ഒഴിച്ച് തിളപ്പിച്ച് അതിൻ്റെ ആവി കൊണ്ട് കഴിഞ്ഞാൽ വാദസംബന്ധമായ വേദനയും നീരും ശമിക്കുന്നതാണ്. വേദനയും നീരുമുള്ള ഭാഗത്താണ് ആവി കൊള്ളേണ്ടത്. എട്ട്, ഇല അരച്ച ചാറിൽ തുണി മുക്കി അടിവയറ്റിൽ വെച്ച് കഴിഞ്ഞാൽ മൂത്രം പോകാനായിട്ട് മൂത്രതടസ്സം മാറിക്കിട്ടുന്നതാണ്. കായ്കൾ പൊടിച്ച് ഉപ്പും കർപ്പൂരവും പൂച്ചക്കാഷ്ടവും ചേർത്ത് കുഴമ്പാക്കി പുറമേ തേച്ചാലും ഇതേ ഗുണം തന്നെ കിട്ടുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. ഇതിൻ്റെ വിത്ത് മൂലമാണ് സ്വാഭാവികമായ പുനരുത്ഭവം നടക്കുന്നത്. കായ്കൾ പഴുക്കുമ്പോൾ തന്നെ വിത്തുകൾ വിതച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, പാകി നട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന് ശേഷം തൈകൾ പറിച്ച് നടാൻ പാകമാകും. പ്രായമായ നീർമാതള മരങ്ങളുടെ വേരിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന തൈകളാണ് നട്ടുപിടിപ്പിക്കാൻ കൂടുതൽ എളുപ്പമായിട്ടുള്ളത്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. മാധവിക്കുട്ടിയുടെ കഥകളിലൂടെ മലയാളിയുടെ മനസ്സിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു സസ്യമാണ് നീർമാതളം. നീർമാതളം പൂത്തകാലം എന്നത് മാധവിക്കുട്ടിയുടെ പ്രസിദ്ധമായ ഒരു പുസ്തകത്തിൻ്റെ പേരാണ്. ഒട്ടേറെ സാഹിത്യകാരന്മാരുടെ രചനകളിൽ ഒരു ബിംബമായി എപ്പോഴും നീർമാതളം കടന്നു വരാറുണ്ട്. ആമി എന്ന സിനിമയിൽ റഫീഖ് അഹമ്മദ് എഴുതി എം ജയചന്ദ്രൻ സംഗീതം നൽകി ശ്രേയ ഘോഷൽ, അർണബ് ദത്ത എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: നീർമാതളപ്പൂവിനുള്ളിൽ നീഹാരമായി വീണകാലം എന്നുള്ളത്.
ഈ നീർമാതളം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഗ്രഹാതുരത്വങ്ങളെ ഉണർത്തുന്നതാണ്. പ്രത്യേകിച്ച് മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചവരിൽ ഈ നീർമാതളം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അത് വളരെയേറെ ഗുണപ്രദമായ ഒരു സസ്യമാണ്. പരമാവധി നട്ടുപിടിപ്പിക്കാൻ നോക്കുക. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.